പാകിസ്ഥാനിലെ ലാഹോർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വൻ തീപിടുത്തമെന്ന വിവരങ്ങൾ. സംഭവത്തിന് പിന്നാലെ ലാഹോർ എയർപോർട്ടിൽ നിന്ന് പുറപ്പെടേണ്ട എല്ലാ വിമാനങ്ങളും റദ്ദാക്കിയിരിക്കുകയാണ്. പാകിസ്ഥാനിലെ ഏറ്റവും പ്രധാനപ്പെട്ട എയർപോർട്ടുകളിൽ ഒന്നാണ് ലാഹോറിലേത്. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. തീ നിയന്ത്രണ വിധേയമാക്കാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. പാക് ആർമിയുടെ വിമാനം ലാൻഡ് ചെയ്യുന്നതിനിടെ ഒരു ടയറിന് പെട്ടെന്ന് തീ പിടിച്ചതാണ് അഗ്നിബാധയ്ക്ക് കാരണമായത് എന്ന് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. നേരത്തെയും ലാഹോർ എയർപോർട്ടിന് തീപിടിക്കുകയും വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട് എന്നത് ശ്രദ്ധേയമാണ്. ഷോർട്ട് സർക്യൂട്ട് കാരണമായിരുന്നു നേരത്തെയുള്ള തീപിടുത്തം. തുടർന്ന് വിമാനത്താവളത്തിന്റെ മേൽക്കൂര അടക്കം തകർന്നു വീണിരുന്നു. കഴിഞ്ഞ വർഷം ഹജ്ജ് തീർത്ഥാടന വേളയിലാണ് ലാഹോർ വിമാനത്താവളത്തിന് തീപിടിച്ചത്. പഴുതടച്ച് സുരക്ഷ ശക്തമാക്കിയിരിക്കുകയാണ് പാകിസ്ഥാൻ. അതിനിടയിലാണ് ഇങ്ങനെ ഒരു സംഭവം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. രാവിലെ വന്ന ഒരു റിപ്പോർട്ട് പ്രകാരം പത്ത് സൈനിക ഉദ്യോഗസ്ഥർ ബലൂചിസ്ഥാന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. എന്തായാലും അട്ടിമറിയാണെങ്കിലും അല്ലെങ്കിലും നിരപരാധികളെ കൊന്നൊടുക്കിയതിനുള്ള ശിക്ഷ തന്നെയാണ് പാകിസ്ഥാനെ വേട്ടയാടുന്നത് എന്ന് പൊതുസമൂഹത്തിൽ വിലയിരുത്തൽ ഉയരുന്നു. പുൽവാമയിൽ രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി പതിനാലിന് നാൽപ്പത് ജവാന്മാരുടെ വീരമൃത്യുവിനിടയാക്കിയ ഭീകര ആക്രമണം. അതിനുശേഷം ജമ്മു കാശ്മീരിനെ ഞെട്ടിച്ച മറ്റൊരു കൂട്ടക്കൊലയാണ് പഹൽഗാമിലെ വിനോദസഞ്ചാര മേഖലയിൽ ഇക്കഴിഞ്ഞ ദിവസം അരങ്ങേറിയത്. അന്ന് സൈനികരെയാണ് ലക്ഷ്യമിട്ടതെങ്കിൽ നിരപരാധികളായ വിനോദസഞ്ചാരികളാണ് ഇക്കുറി ലക്ഷ്യമിട്ടത്. ആക്രമണത്തിന് കാരണക്കാരായവരെ വെറുതെ വിടില്ല എന്ന് പ്രധാനമന്ത്രി മോദി ഉൾപ്പെടെയുള്ളവർ വ്യക്തമാക്കിയതോടെ ഭീകര ക്യാമ്പുകളിൽ ഏതു നിമിഷവും പാകിസ്ഥാൻ തിരിച്ചടി പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ സാഹചര്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് പാകിസ്ഥാൻ തങ്ങളുടെ അതിർത്തി സുരക്ഷ ശക്തമാക്കിയത്. ഇത് സംബന്ധിച്ച് നിരവധി സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. കറാച്ചിയിലെ സത്തേൺ എയർ കമാൻഡിൽ നിന്ന് ലാഹോറിനും റാവൽപിണ്ടിക്കും സമീപമുള്ള വടക്കൻ മേഖലകളിലേക്ക് പാകിസ്ഥാൻ വ്യോമസേനയുടെ വിമാനങ്ങൾ പുറപ്പെടുന്നതായി കാണിക്കുന്ന സ്ക്രീൻഷോട്ടുകൾ ധാരാളം പ്രചരിച്ചിരുന്നു. Flight tracking website flight radar twenty four നിന്നുള്ള സ്ക്രീൻഷോട്ടുകളാണ് പ്രചരിക്കുന്നത്. ഇന്ത്യയുടെ വടക്കൻ മേഖലയിലെ അതിർത്തികളോട് ഏറ്റവും അടുത്തുള്ള പാകിസ്ഥാൻ വ്യോമസേനയുടെ വ്യോമതാവളങ്ങളാണ് ഇവ. പാകിസ്ഥാൻ വ്യോമസേനയുടെ അതിപ്രധാനമായ ഒരു വ്യോമതാവളം കൂടിയാണിത്. C one thirty E transport എയർക്രാഫ്റ്റും V I P യാത്രകൾക്കും ഇന്റലിജൻസ് ഓപ്പറേഷനു വേണ്ടി ഉപയോഗിക്കുന്ന ചെറു വിമാനങ്ങളുമാണ് ഇന്ത്യൻ അതിർത്തിയോട് ചേർന്ന് എത്തിയിരിക്കുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് ഔദ്യോഗികമായ സ്ഥിരീകരണമൊന്നും പുറത്തു വന്നിരുന്നില്ല. പുൽവാമയ്ക്ക് തിരിച്ചടിയായി രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരിയിൽ ഇന്ത്യ വ്യോമാതിർത്തി ലംഘിച്ച് പാകിസ്ഥാനിൽ കടന്ന് ജെയ്ഷെ മുഹമ്മദ് ഭീകരരുടെ മൂന്ന് ക്യാമ്പുകൾ ബോംബിട്ട് തകർത്ത് മുന്നൂറ്റി ഇരുപത്തിയഞ്ച് ഭീകരരെ കൊന്നത് പാകിസ്ഥാന്റെ മനസ്സിലുണ്ട്. അന്നത്തെ തിരിച്ചടി പാക് സൈന്യത്തിന് നാണക്കേടുണ്ടാക്കിയ ഒന്നാണ്. അതുപോലൊരു തിരിച്ചടി പഹൽഗാമിന് പകരമായി ഇന്ത്യ നടത്തുമോ എന്ന ഭയം പാകിസ്ഥാനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പാകിസ്ഥാൻ അതിർത്തിയിൽ സുരക്ഷ ശക്തമാക്കുന്നത്. നാൽപ്പത് സി ആർ പി എഫ് ജവാന്മാരെ കൂട്ടക്കുരുതി ചെയ്തതിന് പ്രതികാരമായി പന്ത്രണ്ട് ദിവസങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി ഇരുപത്തിയാറിന് ഇന്ത്യൻ പോർ വിമാനങ്ങൾ വ്യോമാതിർത്തി ലംഘിച്ച് പാകിസ്ഥാനിൽ കടന്ന് ജെയ്ഷെ മുഹമ്മദ് ഭീകരരുടെ മൂന്ന് ക്യാമ്പുകൾ ബോംബാക്രമണത്തിൽ ചുട്ടരിക്കുകയായിരുന്നു. ജെയ്ഷെ തലവൻ മസൂദ് അസറിന്റെ വലങ്കൈയും ഭാര്യ സഹോദരനുമായ യൂസഫ് അസറും ഇന്ത്യ നോട്ടമിട്ടിരുന്ന മറ്റു ചില കൊടും ഭീകരരുമടക്കം മുന്നൂറ്റി ഇരുപത്തിയഞ്ച് പേർ കൊല്ലപ്പെട്ടു. എന്തായാലും പാക് ആർമി വിമാനത്തിന് തന്നെ ഇത്തരത്തിലൊരു അപകടം സംഭവിച്ചതുകൊണ്ട് ഇനി അട്ടിമറിയാണോ എന്ന സംശയം ശക്തമാവുകയാണ്. ഇന്ത്യയുടെ തിരിച്ചടി ആരംഭിച്ചോ എന്ന സംശയം ശക്തമാവുകയാണ്. എന്തായാലും ലാഹോർ വിമാനത്താവളത്തിലെ തീപിടുത്തവുമായി ബന്ധപ്പെട്ട് വരും മണിക്കൂറിൽ കൂടുതൽ വിവരങ്ങൾ കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. News desk Karma News.